எனக்கு தெரியும் என்னது தயிர் சாதம், கொண்டாட்டம், அப்பளம், நெய் தோசை. அதுக்கப்புறம் என்ன ஸ்பெஷாலிட்டி?
ஏண்டி என்ன கிண்டல் பண்றியா? அதை விட ஸ்பெஷல் வெரைட்டி நான் குக் பண்ணுவேன் தெரியுமா?
நான் அப்படி கிண்டல் பண்ணுமா செல்லோ? உங்களோட சமையல் எனக்கு ரொம்ப பிடிக்கும் இல்ல? நான் வந்து தமிழ் ஃபுட்டோட ஃபேன். ஆ ஓய் கொச்சி, இந்த
ഓ ചെന്നൈ, ഇവിടെ ഇന്ന് സംസാരിച്ചോണ്ടിരുന്ന ഇതൊക്കെ ആരുണ്ടാക്കും?
അത് കറക്റ്റ്. വാ നമുക്ക് കയറി പോവാം.
Come on.
ഡേയ്, അതല്ല ചിക്കൻ ഉണ്ടോ?
പിന്നെ ചിക്കനൊക്കെ ഉണ്ട്. എടി ബിയർ വല്ലതും വേണോ?
വാ പോവാം.
എവിടെ പോവല്ലേ അങ്ങടെ? ഏ ഏ എവിടെ പോ? ഞാൻ ചുമ്മാ പറഞ്ഞ, വാ ഇങ്ങോട്ട്.
അല്ല പിന്നെ ബിയർന്ന് പറഞ്ഞാൽ ആ പരിപാടിക്ക് നമ്മളില്ലേ?
ചുമ്മാ പറഞ്ഞ, വാ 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 കേശു.
അത് മര്യാദ.
ഉറപ്പല്ലേ?
மாவு சரியா வரல போல.
മാവ് ശരിയാ വരുന്നില്ലേ?
ம்ஹும்.
ദോശ കൊളാവെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ മാവിനെ കുറ്റം പറയുമല്ലേ?
ம். ஆ, என்ன சொன்ன?
മനസ്സിലായില്ലേ?
இல்ல.
അവനെ മനസ്സിലാക്കണ്ട. അമ്മായിക്ക് മനസ്സിലായ?
ஏ
എനിക്ക് മനസ്സിലായി.
അടികൈ.
അയ്യോ ഒന്ന് വിട്.
சொல்லே, என்ன சொன்னாவா?
അത് നമ്മളെ സെയിം വേവ് ലെങ്ത് ഉള്ളവർക്ക് മനസ്സിലാവുള്ളൂ.
கௌரி சொல்லி கூட.
പറയണോ പാറു?
പറ, അല്ലെങ്കിൽ വേണ്ട.
ആ എന്നാ വേണ്ട.
എടി നീയല്ലേ ചിക്കൻ ചോദിച്ചേ? എന്നാ നിന്റെ ചിക്കൻ.
ഇത്ര ഉടനെ കറിയായോ?
ഇത് കറിയാണോ? നല്ല ഫ്രഷ് ചിക്കൻ.
ഏയ് ആ എന്താണ് അടുക്കളയിൽ അടുത്ത പരിപാടി?
അമ്മയോട് ഡാൻസ്.
പാറുവേ.
അല്ല പിന്നെ അടുക്കളയിൽ കയറി വന്നിട്ട് എന്തോ അടുത്ത പരിപാടി എന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും?
കറക്റ്റ്, എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
கௌரி, நீ தானே ஏதோ ஸ்பெஷல் பண்றேன்னு சொன்ன,
ഓ ആ സ്പെഷ്യൽ ഉണ്ടാക്കാനാണ് ഈ ചിക്കൻ, chilli chicken dry fry.
என்னது அது? ஆ
dry fry.
ഈ ഡ്രൈ ഫ്രൈ എന്ന് വെച്ചാലേ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് ഒരു പ്രത്യേക തരത്തില് ചിക്കൻ ഉണ്ടാക്കിയെടുക്കും. ചപ്പാത്തിയിലൂടെ അടിക്കാടാ.
അങ്ങനെയാണെങ്കിൽ ഒരു കമ്മും കൂടെ വേണ്ട വരും.
അതെന്തിന്?
കുത്തി ഇറക്കണ്ടേ?
എന്റെ പാറു, അതിനല്ലേ സ്പെഷ്യൽ ഗ്രേവി ഉള്ളത്.
ഏയ് സ്പെഷ്യൽ അല്ല, നോർമൽ വല്ലതും ഉണ്ടാ?
ഒരു നോർമലായിട്ടുള്ള ആരാ ഉള്ളത്?
നോർമൽ ആയിട്ടുള്ള ഫുഡ് വല്ലതും ഉണ്ടാ?
இருக்குடா, நல்ல கீ ரோஸ்டும் தேங்காய் சம்மந்தியும். தேங்காடா வெயிட்டுடா.
വെയിറ്റടയാ? അതെന്തോടാ
അത് ഒരു ടൈപ്പ് ചെന്നൈ വിഭവമാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാ.
ശരിക്കും?
டட்டடாய்.
ഇതാണോടാ നിന്റെ വെയിറ്റടാ?
இந்த தேங்காய் யாருக்கு திருக தெரியும்?
എനിക്ക് தெரியாது. ഉനക്ക് தெரியுமா?
എനിക്ക് தெரியாது.
ഉനക്ക് தெரியுமாடா?
എനിക്ക് தெரியாது.
ഉനക്ക് தெரியுமாடா?
தெரியவே தெரியாது. ஆனா തേങ്ങ തിരവ തെറിയനുള്ള ആളെ എനിക്ക് തെറിയും.
யாருடா அது?
சிவா.
சிவா.
അവള് ചെന്നൈ പോകുന്നതിന് മുമ്പ് സൂപ്പറായിട്ട് തേങ്ങ തിരുവും. വീട്ടിൽ ഓടി നടന്നല്ലേ അവള് തേങ്ങ തിരുവിക്കൊണ്ടിരുന്നത്.
அப்படியா?
അവളില്ലാതെ തേങ്ങ തിരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. അവളെ ന്യൂ ഇയർ കൊളായക്കളെ.
ஓ, நான் போய் பார்த்துட்டு வரேன்.
ആ ആ ചെല്ല്, ചെലവേടുത്തോണ്ട് പോണേ.
சிவா.
சிவா, சிவா.
എന്തോ? എന്താ ആന്റി?
இதா தேங்காய்.
Thanks. എന്തിനാ?
திருகிறதுக்கு.
തിരികെ?
ஆ, திருகுவேல.
എനിക്ക് തിരുകാന്ന് അറിയാൻ പാടില്ല.
ஏ, உனக்கு தெரியும்னு சொன்னாங்களே.
ആര് சொன்னா? ചുമ്മാ, എനിക്കറിയത്തൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന ഇങ്ങോട്ട് തേങ്ങ തിരുവാനാണോ?
எனக்கு தெரியும் உனக்கு திருக தெரியும்னு.
ഉനക്ക് എപ്പിടി തെറിയും എനിക്ക് തിരികെ തരൂന്ന്?
கேசு சொன்னா.
കേശോ,
கௌரி கூட சொன்னா.
അമ്മായി,
பாரு கூட சொன்னாளே.
അവള് കൊച്ച്, അവളിങ്ങനെ പലതും പറയും. പാറുവേ,
பிடிச்சி, எனக்கு வேண்டாம்.
എന്ത് അങ്ങനെ പറയില്ലേ? പിടിച്ച ചക്കരയല്ലേ, പിടിക്ക്.
எனக்கு வேண்டாம், எனக்கு வேண்டாம்.
കേശോ,
ഓ
നീയാണ് എന്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് തേങ്ങ ചില പറയാന്ന്. എനിക്ക് പിടിച്ചോ? എന്തേ?
അമ്മായിയും പറഞ്ഞു.
ആരാന്ന് എനിക്കറിയണ്ട, ഇതെനിക്കറിയത്തില്ല കേട്ടല്ലോ.
ഇങ്ങനെയൊക്കെയല്ലേ തേങ്ങ തിരുകാൻ പഠിക്കണേ?
എനിക്ക് ഇങ്ങനെയൊന്നും പഠിക്കണ്ട.
ആണോ?
ആ
ചിക്കൻ.
ചിക്കൻ.
ആ, ഞാനും.
ஏய், தோசை அங்க வச்சிருக்கேன், நீ வா, தேங்காய் சிரகிறதுக்கு இங்க வா.
ആ ആ എന്ത്?
വേറൊരു കാര്യം പറയാൻ വാടി. പെട്ട് കേട്ടോ.
ഇല്ല, നീ എന്ത് ചെയ്യാൻ പോവാ?
ഏ ഞാൻ
ഏ കേശുവെ, ഉടായ്പ കാണിച്ച തേങ്ങ കൊണ്ട് എറിഞ്ഞിട്ട് ഞാൻ
എന്തൊക്കെയോ പണിയുണ്ട്. പോയി തിരുവടി പണ.
ഇട്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.